ബോളിവുഡിലെ brand name, romantic on screen, signature style, charismatic personality, the one and only King Khan. Bollywood നടൻ ഷാരൂഖ് ഖാനെ വിശേഷിപ്പിക്കാൻ ഇതിൽ പരം വാക്കുകളില്ല. ഒരേ വർഷം രണ്ട് സിനിമകൾ 1000 കോടി ക്ലബിലെത്തിച്ച റെക്കോർഡ് നേട്ടത്തിന്റെ ഇരട്ടി മധുരത്തിലാണ് ഷാരൂഖ് ഉള്ളത്. തന്റെ അടുത്ത സൂപ്പർ ഹിറ്റുമായി ബോക്സ് ഓഫീസ് കീഴടക്കാൻ എത്തുകയാണ് കിങ് ഖാൻ. രാജ്കുമാർ ഹിറാനി സംവിധാനം ചെയ്യുന്ന ഡങ്കിയാണ് ചിത്രം. പിൻവാതിലിലൂടെ അമേരിക്ക, UK, Canada തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഡങ്കി ഫ്ലൈറ്റ് എന്ന നിയമവിരുദ്ധമായ രീതിയെ ആസ്പദമാക്കിയാണ് ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കാനഡയിൽ പോകാൻ ആഗ്രഹിക്കുന്ന നാല് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന സിനിമ പ്രധാനമായും നാൽവർ സംഘം നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിലൂടെയും സംഭവ വികാസങ്ങളിലൂടെയുമാണ് മുൻപോട്ട് പോകുന്നത്. ഒരേ സമയം സൗഹൃദം, പ്രണയം, കോമഡി തുടങ്ങിയ വിഷയങ്ങളെല്ലാം ചിത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്. റിയൽ സ്റ്റോറിയിൽ നിന്നും ഇൻസ്പയേർഡ് ആയാണ് ഹിറാനി സിനിമയൊരുക്കിയിരിക്കുന്നതെന്നാണ് സൂചന. നാല് സുഹൃത്തുക്കളിൽ ഒരാളായി കിങ് ഖാൻ എത്തുമ്പോൾ മറ്റു സുഹൃത്തുക്കളായി തപ്സി പന്നു, ബൊമ്മൻ ഇറാനി, വിക്കി കൗശൽ എന്നിവരും എത്തുന്നു. Red Chillies Entertainment, Jio Studios, Rajkumar Hirani film ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. dunki drop 4 എന്ന പേരിൽ ചിത്രത്തിന്റേതായി കഴിഞ്ഞ ദിവസം പുറത്തെത്തിയ ട്രെയിലറിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചതെങ്കിലും ചില വിമർശനങ്ങളും ഇതിനോടകം dunki നേരിടുന്നുണ്ട്. ഷാരൂഖ് അവതരിപ്പിക്കുന്ന ഹാർദയാൽ സിംഗ് ദില്ലൺ എന്ന കഥാപാത്രമാണ് ആദ്യത്തെ വിമർശനത്തിനിരയായിരിക്കുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിലെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് നടൻ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിൽ ഷാരൂഖിന്റെ വാർദ്ധക്യത്തിലെ രൂപം കോമഡി ആയിട്ടുണ്ടെന്നാണ് ആദ്യത്തെ വിമർശനം. ഇത്രയും ആർട്ടിഫിഷ്യലായി തോന്നിയ മറ്റൊരു ലുക്കില്ലെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. രണ്ടാമത്തേത് സിനിമയിലെ ഹിന്ദി, പഞ്ചാബി ഭാഷകളുടെ പ്രൊണൗൺസിയേഷൻ ശരിയായില്ലെന്നാണ്. മൂന്നാമതായി സിനിമയുടെ പ്രമേയമാണ്. ഇത്തരം ഒരു കഥ മുൻപ് സിനിമയായിട്ടുണ്ടെന്നും പുതുമ അവകാശപ്പെടാനില്ലെന്നുമാണ് പറയുന്നത്. ഈ വിമർശനങ്ങൾ ചിത്രത്തെ ബാധിക്കില്ലെന്നാണ് ഷാരൂഖ് ആരാധകർ ഇതിനോടകം അഭിപ്രായപ്പെടുന്നത്. 1000 കോടി ക്ലബിലെത്തിയ ജവാനും പഠാനും ഇതേ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടിരുന്നെന്നും ഇവയെല്ലാം മറികടന്നുകൊണ്ടാണ് ചിത്രം റെക്കോർഡ് കരസ്ഥമാക്കിയതെന്നുമാണ് കിങ് ഖാൻ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമെന്ന നിലയിൽ dunki തെരഞ്ഞെടുത്തിരിക്കുന്ന കൺസെപ്റ്റ് പ്രസക്തിയുള്ളതാണ്. പേരിലും ഈ കൺസെപ്റ്റ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി സംവിധായകനിലേക്ക് വരുമ്പോഴും 3 ഇഡിയറ്റ്സ്, PK തുടങ്ങിയ ഹിറ്റ് സിനിമകൾ നൽകിയ വിശ്വാസം പ്രേക്ഷകർക്കുണ്ട്. മറ്റൊന്ന് SRK എന്ന അഭിനയ പ്രതിഭയാണ്. ഇവയെല്ലാം ഒത്തുചേർന്ന് വരുമ്പോൾ ചിത്രം മറ്റൊരു ഹാട്രിക് അടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുൾപ്പെടെയുള്ളത്. Entertainment desk, Movie World Media.